ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഞാനിന്ന് ഞാനല്ല, ഞാനും എൻ്റെ ഫാമിലിയും ചേർന്നിട്ട് തിരുവനന്തപുരം പോവുകയാണ്. പോകാനുള്ള കാരണം ഒരു എക്സാം ഉണ്ടായിരുന്നു, നെറ്റ് എക്സാം. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമുക്ക് കുറച്ച് ദൂരെയുള്ള സെൻറ്ററൊക്കെ ആയിരിക്കും കിട്ടുക. അങ്ങനെ ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. 5:30-ക്കാണ് ട്രെയിന്. അപ്പോൾ ഇതാ വീട്ടിൽ നിന്നൊരു 4:45 അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ വടകര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കൂടെ എൻ്റെ 2-3 ഫ്രണ്ട്സും അവരുടെ പേരൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. തിരുവനന്തപുരം രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിലാണ് എക്സാം സെൻറ്റർ കിട്ടിയത്. അങ്ങനെ ഇതാ ട്രെയിൻ വന്നിട്ടുണ്ട്, നമ്മളെല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ട്രെയിനിൽ ഇങ്ങനെ ഫോണൊക്കെ നോക്കി. അങ്ങനെ ഇതാ സമയം ഒരു 8, 8:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കലാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ചിക്കൻ മജ്ബൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളിതാ തിരുവനന്തപുരം എത്തിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു 4:30 5:30, 4:30 5 മണി അങ്ങനെ തിരുവനന്തപുരം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് റൂമൊന്നും അങ്ങനെ കിട്ടില്ല. അങ്ങനെ ഇതാ നമ്മളൊരു പെട്രോൾ പമ്പിൽ നിന്ന് ഫ്രഷ് ആവാൻ കയറിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും പോകലാണ്. നമ്മുടെ ഒരു ഫ്രണ്ട് തിരുവനന്തപുരം ഒരു വണ്ടി അറേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സെൻട്രൽ എത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കോളേജിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. പിന്നെ പറയാനുള്ളത്, ഈ ഒരു കോളേജ് എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ്. ഇവിടെ എത്തിയ പാടന്നെ നമുക്ക് ഭയങ്കര തണുപ്പായിരുന്നു, ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു തണുപ്പായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 8:30 മണിക്കാണ്. എക്സാം എൻഡ് ചെയ്യുന്നത് 12:30 മണി വരെയാണ്. അതിൻ്റെ ഇടയ്ക്ക് 2 പാർട്ടായിട്ട് എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തത് എൻ്റെ കസിനാണ്. ഞാനിപ്പോൾ ഉള്ളത് എക്സാം ഹാളിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അവൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു കോളേജിൻ്റെ പരിസരം ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. നല്ല ഈ ഒരു രാജധാനി എഞ്ചിനീയറിംഗ് കോളേജ് തന്നെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് വൈസായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. അതായത് എഞ്ചിനീയറിംഗ് ടൈപ്പിന് ഒരുപാടുണ്ട്, പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ്, അങ്ങനെ ഒരുപാട് ഡിവിഷനായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാകും അത്യാവശ്യം നല്ല വലിയൊരു കോളേജ് തന്നെയാണ് ഇത്. കാണാൻ തന്നെ ഒരുപാടുണ്ട്, ഒരുപാട് ഡിവിഷൻ.
വൈകുന്നേരമായപ്പോൾ ഒരു കോഫിയും പിന്നെ ഇതാ ഈ ഒരു വടയും ഈ ഒരു ചട്നിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയായിരുന്നു. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു മസാലയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് എന്തായാലും അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.